പ്രിയപ്പെട്ടവരെ, കൊരട്ടിയുടെ പേര് ഇന്ന് ഇന്ത്യയിലെ എല്ലായിടത്തും എത്തിച്ച ഒരു വ്യക്തിത്വത്തെ ആദരിക്കാൻ, ബഹുമാനിക്കാനാണ് ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ആ പിന്നെ കൊടുത്താൽ അതെ. ആ ആ ആ ഞാൻ.
ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം സാധ്യമായ നീറ്റ് എക്സാമിനേഷനിൽ ഒന്നാം റാങ്ക് അത് കിട്ടിയ പ്രിയപ്പെട്ട ദേവദർശനെ അനുമോദിക്കാൻ, അഭിനന്ദിക്കാൻ കൊരട്ടി പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പേഴ്സും എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. ദേവദർശന്റെ ഈ നേട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ അറിയേണ്ടത്, അദ്ദേഹം പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ എഴുതിയ അതോടൊപ്പം തന്നെ ഒരു വർഷം പോലും പാഴാക്കാതെ ഒപ്പം തന്നെയാണ് ഈ നീറ്റ് പരീക്ഷയുടെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഒന്നാം റാങ്ക് നേടി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും മഹത്തരമായ കാര്യം. അപ്പൊ അതില് മാതാപിതാക്കളായ പ്രിയപ്പെട്ട രാജേഷ് ഡോക്ടർ, പ്രിയപ്പെട്ട ദീപ ഡോക്ടർ, അതിൽ ഡോക്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്യം എന്നെ എന്നെ വലിയ ആകർഷിച്ചു. ഒന്ന്, ഇഷ്ടത്തോടു കൂടി ഏത് കാര്യം ചെയ്താൽ അത് നമുക്കൊരു എഫക്റ്റായിട്ട് തോന്നില്ല, നമുക്കത് ബേഡനായിട്ട് തോന്നില്ല. ഏത് കാര്യം ചെയ്യുമ്പോൾ ഇഷ്ടത്തോടെ ചെയ്താൽ നമുക്ക് ഏത് നേട്ടവും വേഗത്തിൽ കരഗതമാക്കാൻ കഴിയും. അങ്ങനെ ഇഷ്ടത്തോടെ പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ ഒരുമിച്ച് പഠിക്കുമ്പോഴൊപ്പം തന്നെ ഇഷ്ടത്തോടു കൂടി എൻട്രൻസ് എഴുതുകയും അതിൽ തന്നെ ഒന്നാം റാങ്ക് വാങ്ങുകയും ചെയ്തു. മറ്റൊന്ന്, ജെഇയും കൂടി അത് ദേവദർശൻ എഴുതി എന്നുള്ളതാണ് മറ്റൊരു സന്തോഷം. അതിനും ഉയർന്ന റാങ്ക് പ്രിയപ്പെട്ട ദേവദർശന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ സന്തോഷം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഏഹ്, അർപ്പിക്കുകയാണ്. ഏഹ്, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി സി ബിജു, ഏഹ്, ഒപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷൈനി ഷാജി, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയപ്പെട്ട നൈനു റിച്ചു, ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ റെയ്മോൾ ജോസ്, ഏഹ് പ്രിയപ്പെട്ട വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ലിജോ ജോസ്, ഏറെ പ്രിയപ്പെട്ട ഞങ്ങൾക്ക് ഏറെ ആദരണീയനും ബഹുമാനായ, അത് തങ്ങളുടെ വാക്കിൽ പ്രവൃത്തിയിലൊക്കെ അങ്ങേയറ്റം വിനയത്തോടു കൂടിയ എല്ലാവരോടും വലിപ്പ ചെറുപ്പമില്ലാതെ ആളുകളോട് പെരുമാറുന്ന ഒരാളായിട്ടാണ് രാജേഷ് ഡോക്ടർ, ദീപ ഡോക്ടർ ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഒരു ഒരു അത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. തന്റെ മുമ്പിൽ വരുന്ന എല്ലാവരോടും വലിപ്പ ചെറുപ്പമില്ലാതെ ഒന്നും നോക്കാതെ, അവരുടെ പണമോ അല്ലെങ്കിൽ അവരുടെ സ്ഥാ- സ്ഥാനമോ ഒന്നും നോക്കാതെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട രാജേഷ് ഡോക്ടറും പ്രിയപ്പെട്ട ദീപ ഡോക്ടറും. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുമോദിക്കുന്നതിന്, ആദരിക്കുന്നതിന്, രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പി സി ബിജുവിനെ ക്ഷണിക്കുന്നു.
വാർഡ് മെമ്പർമാരെ, അതോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടർ രാജേഷ്, ഡോക്ടർ ദീപ, അതോടൊപ്പം തന്നെ മെഡിക്കൽ പ്രവേശ ഏഹ് പ്രവേശന പരീക്ഷയ്ക്ക് എഴുന്നൂറ്റി ഇരുപതിന് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടി.
ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ്.
ഇവിടെ വന്നപ്പോഴാണ് അറിയാ- അറിയാനുള്ളത് കേരളത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് അഭിമാനിക്കാം, പ്രത്യേകിച്ചും കൊരട്ടിക്കാർക്ക്. കാരണം കൊരട്ടിയുടെ പേര് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ത- ഏഹ് ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. വലിയ കഠിനാധ്വാനം വിദ്യാഭ്യാസ കാലത്ത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിലുപരി ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഡോക്ടർ കുടുംബമാണ്, അല്ലേ? മൂത്ത മകനും എം ബി ബി എസിന് പഠിക്കുന്നു, മകനും ഏഹ്, മെഡിക്കൽ പ്രവേശനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊരട്ടിയെ സംബന്ധിച്ച് നമുക്കിന്ന് വലിയ സന്തോഷത്തിന്റെ ഒരു ദിനം കൂടിയാണ്. കാരണം ആദ്യമായിട്ട് നമുക്ക് ഈ ഈ നേട്ടം കൈവരിക്കാൻ കഴിയും. അതിലുപരി നമുക്ക് ഏഹ്, ഈ ഒരു കുടുംബത്തിന്റെ ഒരു പ്രത്യേകത കൂടി അറിയാം. നമുക്ക് ഡോക്ടറെ, ഞാൻ രാജേഷ് ഡോക്ടറെ അടുത്താണ് പോയിട്ടുള്ളത്.
ഒരു മിനിറ്റ് കട്ട് ചെയ്തു.
വൈഫിനെ കൊണ്ട് പോകുമ്പോൾ നമ്മൾ ഡോക്ടർ കൃത്യമായിട്ട് നമ്മളെ ഏഹ്, ചികിത്സയ്ക്ക് എത്തി എത്തുന്ന സമയത്ത്.